ലൈംഗികാതിക്രമങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് കേരളം. ദിനംപ്രതിയാണ് കേസുകളിലെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത്. 10 വർഷത്തിനിടെ 4 മടങ്ങിലേറെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ 2023-24 വാർഷിക റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വീടുകളിൽ വെച്ച് തന്നെയാണ് അധികവും അതിക്രമങ്ങൾ നടക്കുന്നത്. 2023-ൽ അക്രമത്തിന് ഇരയായവരിൽ പകുതിയിലധികവും 15 മുതൽ 18 വയസ്സ് വരെയുള്ളവരാണ്. ഇതിൽ 21% പെൺകുട്ടികൾ അതിക്രമത്തിന് ഇരയായത് സ്വന്തം വീടുകളിലോ ബന്ധു വീടുകളിലോ വെച്ചാണ്. ഓരോ വർഷവും 2000-ന് മേലെയാണ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ. ഇതിൽ 76% കേസുകളും കുട്ടികളും പ്രതികളും തമ്മിൽ പരിചയമുള്ളവരാണ്. ഇതിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും കമിതാക്കളും അയൽക്കാരുമെല്ലാം ഉൾപ്പെടും. കമിതാക്കൾക്കിടയിലെ ചില കേസുകളിൽ പെൺകുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് നടന്നിരിക്കുന്നത്. 2012-ലാണ് പോക്സോ നിയമം ആദ്യമായി കേരളത്തിൽ നിലവിൽ വരുന്നത്. അന്ന് 77 കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഒരു വർഷം കൊണ്ട് 2013-ൽ 1002 കേസുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നെ ഓരോ വർഷവും കൂടി വന്നു. പിന്നീട് കേസുകളുടെ എണ്ണത്തിൽ വർധനവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2014-ൽ 1380-ലേക്ക് ഉയർന്നു. 2015-ൽ അത് 1569-ലെത്തി. 2016-ൽ 2000-വും കടന്ന് 2093-ലേക്ക് എത്തി. 2017-ൽ 2697-ഉം 2018 ആയപ്പോൾ 3000-വും കടന്ന് 3185-ലേക്കും എത്തി. 2019-ൽ 3616-ഉം 2020-ൽ നേരിയ കുറവുണ്ടായി. 3600-ൽ നിന്നും 3330-ലേക്കാണ് എത്തിയത്. 2021-ൽ അത് കൂടി 3322-ലേക്കും 2022-ൽ ഒറ്റയടിക്ക് 4000-വും കടന്ന് 4582-ലേക്കാണ് എത്തിയത്. 2023-ൽ 4663-ൽ എത്തി നിൽക്കുകയാണ് പോക്സോ കേസുകൾ. എന്തുകൊണ്ടായിരിക്കും പോക്സോ കേസുകൾ ഓരോ വർഷവും ഇത്രയും വലിയൊരു കണക്കിലേക്ക് എത്തുന്നത്? നിയമം മുന്നിൽ നിൽക്കുമ്പോഴും ഒരു കുട്ടിയോട് അതിക്രമം കാണിക്കാൻ എങ്ങനെയാണ് തോന്നുന്നത്? പ്രതികൾ ആരെയും ഭയക്കുന്നില്ല എന്നതാണ് വലിയൊരു കാര്യം. നിയമത്തിന് യാതൊരു വിലയും നൽകുന്നില്ല, അതാണ് സത്യം. കേസുകളുടെ എണ്ണം കേരളത്തിൽ കൂടി വരുന്നുണ്ടെങ്കിലും ശിക്ഷാ നിരക്ക് കേരളത്തിൽ വളരെ കുറവാണ്. 16%-ൽ താഴെയാണ് പോക്സോ കേസിലെ ശിക്ഷാ നിരക്ക്. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലും തെളിവുകൾ ശേഖരിക്കുന്നതിലുമുള്ള വീഴ്ചയാണ് പ്രധാന കാരണം. പോക്സോ കേസുകളിൽ ശിക്ഷാ നിരക്ക് കുറയുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. അന്വേഷണം വൈകുന്നതും വിചാരണയ്ക്കിടെ അതിജീവിതയും സാക്ഷികളുമൊക്കെ മൊഴി മാറ്റുന്നതും എല്ലാം തന്നെ കേസുകൾ കൂടാനും ശിക്ഷാ നിരക്ക് കുറയാനും കാരണമാകുന്നുണ്ട്. പലപ്പോഴും കോടതിക്ക് പുറത്തു വെച്ച് തന്നെ പണമോ നഷ്ടപരിഹാരമോ ഈടാക്കി കേസ് തീർപ്പാക്കാറുണ്ട്. ഇതും ഒരു തരത്തിൽ ശിക്ഷാ നിരക്ക് കുറയ്ക്കുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിവുകൾ ശേഖരിക്കുന്നതിലെ വീഴ്ചയും മറ്റൊരു കാരണമാണ്. പലപ്പോഴും അതിക്രമങ്ങൾ കൂടാൻ ഇടയാക്കുന്നത് ഇത്തരം വീഴ്ചകളും ഒത്തുതീർപ്പാക്കലുകളുമൊക്കെയാണ്.